നമസ്കാരം, റോസ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ മട്ടാഞ്ചേരിയിൽ എത്തിയപ്പോൾ എനിക്കുണ്ടായ ഒരു സംശയം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളെ വിശ്വസിക്കുന്ന കൂനൻ കുരിശ് സത്യം നടന്നത് മട്ടാഞ്ചേരിയിലാണ്. 1653-ല് റോമിന്റെ ആധിപത്യത്തിനെതിരെ അല്ലെങ്കിൽ പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ഒരു സംഭവമായിരുന്നു കൂനൻ കുരിശ് സത്യം. ഇതിന്റെ സ്പോട്ട് ഞാൻ മട്ടാഞ്ചേരിയിൽ എത്തിയപ്പോൾ അന്വേഷിച്ചു. മൂന്ന് സ്ഥലങ്ങളാണ് എനിക്ക് കൂനൻ കുരിശ് സത്യം എന്ന പേരിൽ കാണാനായത്. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യം? പണ്ടത്തെ ആ കൂനൻ കുരിശ് സത്യം നടന്ന യഥാർത്ഥ സ്ഥലം ഏതാണ്? നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഒന്നാമത്തെ സ്പോട്ടായിട്ട് വരുന്നത് ഈ ഭ്രാന്തൻ കുരിയച്ചന്റെ നടയാണ്. വഴിയരികിലെ കുരിശ് എന്ന പോർച്ചുഗീസ് അർത്ഥത്തിൽ നിന്നാണ് ഈ ഭ്രാന്തൻ കുരിയച്ചൻ എന്ന പദം വരുന്നത്. ഒരുപാട് വിശ്വാസികളെത്തി പ്രാർത്ഥിക്കുന്ന ഒരിടമാണിത്. കളവ് മുതലുകൾ തിരിച്ചു കിട്ടുവാൻ പ്രത്യേകിച്ച്. ഇവിടെ കൂനൻ കുരിശ് സത്യദേവാലയം എന്ന് ആലേഖനം ചെയ്തിരിക്കുന്നു. ഇതിനുൾവശത്തായി ഒരു ചെറിയ ദേവാലയവും കാണാം. മട്ടാഞ്ചേരി മാർക്കറ്റിനുള്ളിലാണ് ഈ കുരിശുപള്ളി സ്ഥിതി ചെയ്യുന്നത്. ഡോക്ടർ ഷീബ CV എഴുതിയ കൂനൻ കുരിശ് സത്യം എന്ന പുസ്തകത്തിൽ പറയുന്നത് മട്ടാഞ്ചേരിയിലെ അവർ ലേഡി ഓഫ് ലൈഫ് പള്ളി, അതായത് ഈ ജീവമാതാ പള്ളിയിലാണ് അന്ന് കൂനൻ കുരിശ് സത്യം നടന്നതെന്നാണ്. ഈ പള്ളിയും നേരത്തെ കാണിച്ച കുരിയച്ചന്റെ നടയും ലാറ്റിൻ റീത്തിന് കീഴിലാണ്. ഇത് സെന്റ് ജോർജ് ഓർത്തഡോക്സ് കൂനൻ കുരിശ് പള്ളിയാണ്. ഇവിടെയും വിശ്വാസികൾക്ക് വണങ്ങാനായി ഒരു കുരിശ് കാണാം.
അഹത്തള്ള എന്നൊരു പൗരസ്ത്യ മെത്രാൻ ഇന്ത്യയിലെത്തുന്നു. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് അയച്ചത് മാർപ്പാപ്പയാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. അഹത്തള്ള ഇന്ത്യയിൽ എത്തിയതിനു ശേഷം പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ വധിച്ചു എന്നുള്ളൊരു വാർത്ത നാടെങ്ങും പ്രചരിച്ചു. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് മട്ടാഞ്ചേരിയിലെ പഴയ കുരിശ് എന്ന് പറയുന്ന സ്ഥലത്തിന് ചുറ്റും മാർത്തോമ ക്രിസ്ത്യാനികൾ കൂടി കൂനൻ കുരിശ് സത്യം നടത്തിയത്. ഈ കൂനൻ കുരിശ് സത്യത്തിന് ശേഷം മാർത്തോമ ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നവർ പിളർപ്പിലേക്കാണ് പോകുന്നത്.
ഒരേ സമയം കുരിശിൽ തൊടാൻ ആളുകൾക്ക് കഴിയാത്തതിനാൽ കുരിശിലൊരു വലിയ വടം കെട്ടി പിടിച്ചുകൊണ്ടായിരുന്നു അന്നവർ സത്യം ചെയ്തത്. സത്യം ചെയ്യുന്നതിനിടയിൽ വടത്തിൽ വലിക്കുന്ന ശക്തിയിൽ കുരിശ് ഒരു വശത്തേക്ക് വളഞ്ഞുപോയി. അങ്ങനെയാണ് കൂനൻ കുരിശുണ്ടാവുന്നത്. യഥാർത്ഥ കുരിശ് നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. എന്നാലും യഥാർത്ഥ സ്ഥാനം എവിടെയായിരുന്നു?
കൂനൻ കുരിശ് സത്യത്തിന് ശേഷം മാർത്തോമ ക്രിസ്ത്യാനികൾ രണ്ടായി പിളർന്നു. പഴയ കൂറ്റുകാര് റോമുമായിട്ട് അലയൻസ് കീപ്പ് ചെയ്ത് വന്നവരാണ്. പുതിയ കൂറ്റുകാര് ലാറ്റിൻ, റോം, ജെസ്യൂട്ട് മിഷണറിമാരിൽ നിന്നെല്ലാം വിട്ടുനിന്നവരാണ്. ഇങ്ങനെ ഈ പിളർപ്പിനെല്ലാം ശേഷം യഥാർത്ഥത്തിലുണ്ടായിരുന്ന ആ പഴയ കുരിശിന് എന്ത് സംഭവിച്ചിരിക്കും?